നമ്മുടെ ഗാർഡനിൽ വിളഞ്ഞ് പാകമായി നിൽക്കുന്ന തായ്വാൻ പിങ്ക് പേരയ്ക്ക കണ്ടോ? ഇത് നമ്മൾ ചട്ടിയിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ വളർത്താൻ പറ്റിയ 5 വെറൈറ്റി പേര ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് വ്യത്യസ്തമായ പേരകളെ ചട്ടിയിൽ വളർത്താമോ? ചട്ടിയിൽ വളർത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ നിറയെ കുലയായിട്ട് പേരയ്ക്ക ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് വളങ്ങൾ കൊടുക്കുന്നത്? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ഒരു തായ്വാൻ പിങ്ക് പേരയാണ്. ഇത് നമ്മൾ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഒരു 16 ഇഞ്ച് സൈസ് പോട്ടിലാണ് ഇത് വെച്ചിരിക്കുന്നത്. കണ്ടോ? നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ തന്നെ നിലത്തും വളർത്താവുന്ന ഒരു പ്ലാന്റാണ് പേര. പലപ്പോഴും നമ്മളൊക്കെ ഒരു പേരത്തൈ കിട്ടിയ ഉടനെ അത് കൊണ്ടിട്ട് പെട്ടെന്ന് നമ്മൾ നിലത്തോട്ടൊരു കുഴി എടുത്തിട്ട് വെക്കുകയാണ് പതിവ്. അത് വെക്കുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷെ നമുക്ക് വേഗത്തിൽ കായ്ഫലം കിട്ടണമെങ്കിൽ നമ്മൾ ചട്ടിയിൽ തന്നെ പേര വളർത്തണം. നമുക്കറിയാം, നഴ്സറികളിൽ ഇപ്പം പല വെറൈറ്റി പ്ലാന്റുകൾ നമുക്ക് പേരയുടെ തൈകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷെ ചിലതൊക്കെ കുറേ കാലങ്ങളെടുക്കും പേരയ്ക്ക ഉണ്ടായി കിട്ടാനേ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ്രാഫ്റ്റ് ചെയ്തതോ ബഡ് ചെയ്തതോ ആയ പേരത്തൈ നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നോക്കി നമ്മൾ സെലക്ട് ചെയ്യണം. ഈ ജപ്പാൻ്റെ ഒരു പിങ്കുണ്ട്, ജപ്പാൻ പിങ്ക്, അതും നല്ല ടേസ്റ്റ് ഉള്ളതാണ്, പെട്ടെന്ന് കായ്ക്കുന്നതാണ്. അതുപോലെ തന്നെ തായ്വാൻ പിങ്ക്, ഇതും നല്ല സൂപ്പറാണ്. ഇപ്പം ഈ തായ്വാൻ പിങ്ക് പേര നമുക്ക് വീടുകളിൽ വളർത്താൻ നല്ല പ്ലാന്റാണ്. നമുക്കത് പിന്നെ നമ്മൾ നല്ല ഗ്രാഫ്റ്റ് ചെയ്ത തൈകളോ ബഡ് ചെയ്ത തൈകളോ ആയ തൈകളോ വാങ്ങുവാണെങ്കിലുണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ അതിന് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വർഷത്തിനകം നമുക്കതിൽ കായ്കൾ പിടിച്ചു കിട്ടുന്നതാണ്. ഇപ്പം നമുക്കറിയാം, ചെടികൾ വാങ്ങുമ്പം തന്നെ അതിൽ കായ്കൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ പിന്നെ അതിന് ശേഷമുണ്ടല്ലോ ആ കായ്കളെല്ലാം പോയി അത് വീണ്ടും പിന്നെ കായ്കൾ കിട്ടാൻ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ പലരും അതാണ് പറയാറുള്ളത്. പക്ഷേ നമ്മളതിനെ നല്ല രീതിയിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ആ കായ്കളോടുകൂടി തന്നെ നമ്മൾ വാങ്ങിയതാണെങ്കിൽ പോലും ആ കായ്കൾ പോയി കഴിഞ്ഞ് വീണ്ടും അടുത്ത കായ്കൾ ഉടൻ തന്നെ അതിലുണ്ടാവും. ഒന്നാമതായിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ വേണം നമ്മൾ നട്ടു കൊടുക്കാനേ. പിന്നെ നല്ല പോട്ടി മിക്സ് നമ്മൾ ചട്ടിയിലാണെങ്കിൽ നല്ല പോട്ടി മിക്സ് കൊടുക്കണം. നിലത്ത് നടുവാണെങ്കിൽ തന്നെ നല്ല അടിവളമൊക്കെ കൊടുത്ത് ആ മണ്ണിനെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ നട്ടുപിടിപ്പിക്കാൻ. അല്ല നമ്മൾ പെട്ടെന്ന് കൊണ്ടിട്ട് ഒരു കുഴിയെടുത്ത് അതിലേക്ക് വളം കൂടി ഇട്ടങ്ങ് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അങ്ങനെയല്ല, നമ്മൾ മണ്ണിനെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് പിന്നെ അതിനകത്ത് വളവും പിന്നെ നല്ല മണ്ണുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു നല്ലൊരു പോട്ടി മിക്സ് തന്നെ നമ്മൾ അതിനകത്ത് ചട്ടി നടുന്ന പോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിനെ നടുക്കൊരു പിള്ളക്കുഴി എടുത്തിട്ട് വേണം നമ്മൾ ആ ചെടിയെ ഒന്ന് നട്ടുപിടിപ്പിക്കാൻ. അപ്പം നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാകുമേ. നമുക്കറിയാം, നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ആ പേരയ്ക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റൂട്ട് ഓടണമെങ്കിൽ അതുപോലെ താഴോട്ട് നല്ല ഇളകിയ പോട്ടി മിക്സ് ആയിരിക്കണം. നല്ല തറഞ്ഞു കിടക്കുന്ന മണ്ണാണെങ്കിൽ അതിന് വേരോടാൻ വളരെ സമയമെടുക്കും.
പിന്നെ നമ്മൾ ചട്ടിയിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കായ്ഫലം കിട്ടുന്നതായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. നിലത്ത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അതിലും സമയങ്ങളെടുക്കും. ഇപ്പം നമുക്ക് ഈ ചട്ടിയിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ ഒരു വർഷം കൊണ്ട് കായ്കൾ കിട്ടുവാണെങ്കിൽ മറ്റേതാണെങ്കിൽ 2ഉം 3ഉം വർഷമൊക്കെ എടുക്കും നമുക്ക് കായ്ഫലം കിട്ടാൻ. പിന്നെ നമുക്ക് ഇതുപോലെ നല്ല വിസ്താരമുള്ള പോട്ടാണെങ്കിൽ അതിൽ വളം ഇട്ട് കൊടുക്കാനും ആ കൊടുക്കുന്ന വളങ്ങളൊക്കെ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റും. നിലത്താണെങ്കിൽ മറ്റു ചെടികളൊക്കെ ആ വളം കൊണ്ടുപോകാനിടയാവും. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് നമ്മുടെ ചെടിക്ക് അതിന് കായ്ഫലം കിട്ടാനായിട്ട് വളരെ സമയങ്ങളെടുക്കുന്നത്. ഇതിപ്പോൾ നമ്മളൊരു ചട്ടിയിൽ വളം ഇട്ട് കൊടുത്ത ആ വളം അതിന് വലിച്ചെടുത്ത് അതിന് മാത്രമായിട്ട് കിട്ടും ആ വളങ്ങൾ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കായ് കിട്ടും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. വെള്ളം വാർന്നു പോകുന്ന നല്ല പോട്ടി മിക്സ് വേണം നമ്മൾ കൊടുക്കാനേ. നല്ല രീതിയിൽ ചരലും കൂടെ ചേർന്ന ആ മേൽമണ്ണും അതുപോലെ മണലും കൂടെ ഇട്ട് പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ഇട്ട് നല്ലൊരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കണം. നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ, കരിയിലെ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്കിതിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പേര കണ്ടോ, ഇത് മുന്തിരി പേരയാണ്. മുന്തിരി പേര നമുക്കറിയാം, ചെറിയ ചെറിയ മുന്തിരി പോലത്തെ പേരയ്ക്കയാണ് ഇതിലുണ്ടാവുന്നത്. ഇത് നമ്മൾ നിലത്താണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം കുറച്ച് സമയം എടുത്ത് ഇതിൽ കായ്കൾ ഉണ്ടാവാനേ. കണ്ടോ, ഇതിലെ പേരയ്ക്ക കായ്ച്ചു കിടക്കുന്നുണ്ടോ? ഇത് ഇത്രയും വലിപ്പമേ ഉള്ളേ മുന്തിരിപ്പേരയാണ്. നല്ല മധുരമുള്ള പേരയ്ക്കയാണ്. ഇത് ധാരാളം കായ്കൾ ഇതിലുണ്ടാകും. പിന്നെ കിളികൾക്കൊക്കെ ഇത് നല്ലൊരു സന്തോഷം തരുന്നതാണ് ഈ പേരയ്ക്ക. ഇത് കിളികളൊക്കെ ധാരാളം നമ്മുടെ ഈ പേരയിൽ വന്ന് കൂടും. അപ്പം ഇതാണ് മുന്തിരിപ്പേര. ഇത് നമുക്ക് വീടുകളിൽ വളർത്താൻ പറ്റിയൊരു പേരയാണേ. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു പേരയാണിത്, മുന്തിരിപ്പേര. പിന്നെ നിലത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന പേരയാണെങ്കിൽ നമ്മൾ അതിന് ചുറ്റുമുണ്ടല്ലോ ഒരു തടം പോലെ എടുത്ത് നമ്മളതിനെ ഒന്ന് റെഡിയാക്കി ഇടുവാണെങ്കിൽ നല്ലതാണേ. പിന്നെ അതിനൊന്ന് കെട്ടിക്കൊടുക്കാൻ അതിൻ്റെ ചുറ്റുമൊരു കട്ടയൊക്കെ വെച്ച് നമ്മളതിനെ ഒന്ന് കെട്ടിയൊക്കെ കൊടുത്താൽ ഉണ്ടല്ലോ അതിന് നല്ല രീതിയിൽ നമുക്ക് വളമൊക്കെ കൊടുക്കാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ വേറെ ചെടികളൊന്നും കൊണ്ടുപോകാതെ ഇരിക്കും. അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ചട്ടിയിൽ വെച്ചിരിക്കുന്നതും നമ്മൾ ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് പൊക്കി വെക്കുവാണെങ്കിൽ നല്ലതാണ്. നിലത്ത് തറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ആ ചട്ടിയുടെ ഹോൾസൊക്കെ അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ കട്ടയോ വെള്ളം വെച്ച് ഒന്ന് പൊക്കി വെക്കുവാണെങ്കിൽ എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്കറിയാം അതൊരു വലിയ പ്രശ്നമാണേ. മൂന്നാമത്തെ പേരയാണ് കണ്ടോ, ഇത് കണ്ടില്ലേ, പർപ്പിൾ കളറിലെ പേരയ്ക്ക ഉണ്ടാകുന്ന പേരയാണേ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കണ്ടോ. ഇതും നമ്മൾ നിലത്താണ് വെച്ചിരിക്കുന്നത്. നിലത്ത് വെച്ചിരിക്കുന്നത് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അതിന് കുറച്ച് സമയം എടുക്കും പേരയ്ക്ക ഉണ്ടായി വരാൻ. ഇത് കണ്ടോ, ഇതിൽ കായായി തുടങ്ങി കണ്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പേരയ്ക്ക കാണാനേ. അപ്പോൾ ഇത് നമുക്ക് വീടുകളിൽ വളർത്താൻ പറ്റുന്നൊരു പേരയാണ്. ഇപ്പോൾ ഇത് ചട്ടിയിലാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തിനകം ഈ പേരയിലെല്ലാം നിറച്ച് പേരയ്ക്ക നമുക്ക് കായ്ച്ചു കിട്ടും.
ഇതാണ് പർപ്പിൾ കളർ പേരയ്ക്ക. കണ്ടോ അതിൻ്റെ കളറ് കണ്ടോ? നല്ല ഭംഗിയുള്ള കളറാണേ. ഇത് നമ്മൾ അലങ്കാര ചെടിയൊക്കെ വളർത്തുന്ന പോലെ നമുക്ക് ചട്ടിയിൽ വെച്ച് നല്ല വെയിലൊക്കെ കിട്ടുന്നൊരു ഏരിയ മുറ്റത്ത് തന്നെ ഉണ്ടെങ്കിൽ മുറ്റത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റുമേ. സൂപ്പറായിരിക്കും. ഇതുപോലെ നിറച്ച് കായ്കൾ കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നമുക്ക് ചെടിയുടെ കൂട്ടത്തിൽ വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല കളർഫുള്ളായിരിക്കും നമ്മുടെ ഗാർഡനെ. കണ്ടോ അതിൻ്റെ ഇലകൾ കണ്ടില്ലേ? അടുത്തൊരു പേരയാണ് നമ്മുടെ വേറിഗേറ്റഡ് ലീഫുള്ള, കണ്ടോ അതിൻ്റെ ഇലകൾ കണ്ടോ, നല്ല ഭംഗിയാണ്. ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് നമുക്ക് വളർത്താൻ പറ്റും. നമ്മുടെ ചെടിയുടെയൊക്കെ ഇടയ്ക്കിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല നമ്മുടെ garden കളർഫുള്ളാക്കാൻ ഇതുപോലൊരു പേരയും കൂടെ നമ്മുടെ ചെടിയുടെ കൂട്ടത്തിൽ ചട്ടിയിൽ വളർത്താൻ പറ്റും. ചട്ടിയിൽ വളർത്തുമ്പോൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് നമുക്ക് കായ്കൾ കിട്ടും. നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ ആ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നിറച്ച് കായുണ്ടാവും. കണ്ടോ അതിലെ പേരയ്ക്ക കണ്ടോ? ആ പേരയ്ക്കായ്ക്കും അതിൻ്റെ ആ കളറ് കണ്ടില്ലേ? ഗ്രീനും യെല്ലോയും എല്ലാം കൂടെ, ലൈറ്റ് യെല്ലോയും എല്ലാം കൂടെ ചേർന്നൊരു കളറാണ് പേരയ്ക്കായ്ക്ക്. നല്ല ഭംഗിയില്ലേ? ഇല പോലെ തന്നെ ഭംഗിയുള്ളതാണ് അതിൻ്റെ കായ്കളും. കണ്ടോ അതിൽ നമുക്ക് കായ്കളുണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇതാണ് വേറിഗേറ്റഡ് പേര. സൂപ്പറാണേ. ഇതിൻ്റെ അകം റെഡാണേ. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പേരയൊക്കെ നോക്കി നമ്മൾ വളർത്തുവാണെങ്കിൽ നമുക്ക് എപ്പോഴും അതൊരു സന്തോഷം തരുന്നതാണ്. അതിൽ പേരയ്ക്ക കായ്ച്ചു കിട്ടുമ്പോൾ അതിലേറെ സന്തോഷമായിരിക്കും. കണ്ടില്ലേ? അത് പിന്നെ നമ്മുടെ അടർണയുടെയൊക്കെ അടുത്തിരിക്കുമ്പം കണ്ടോ, അതിൻ്റെ ആ പേരയുടെ ഇലയും അടർണയുടെ പൂക്കളും എല്ലാം കൂടെ വരുമ്പം കണ്ടോ അതിൻ്റെ ഭംഗി കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. അപ്പം ഈ ഒരു പേര നിങ്ങൾ എവിടെ കണ്ടാലും വാങ്ങണമെന്നേ ഞാൻ പറയുന്നത്. ഇതിൽ നിറച്ച് കായ്കൾ പിടിക്കുന്ന ഒരു പേരയാണേ. അപ്പോൾ ഇത് വാങ്ങിച്ച് ചട്ടിയിൽ വളർത്തുക. ചട്ടിയിൽ കുറേ നാൾ നിന്നതിന് ശേഷം നമുക്ക് നിലത്ത് പേരയ്ക്കൊക്കെ കുറേ കിട്ടിയതിന് ശേഷം നമുക്ക് നിലത്ത് നടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അതുപോലെ എടുത്ത് നല്ലൊരു കുഴി ഉണ്ടാക്കി മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അടിവളമൊക്കെ കൊടുത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഈ പേര നമ്മുടെ ഗാർഡനകത്താണ് നിൽക്കുന്നത്. പൂക്കളുടെയൊക്കെ ചെടികളും പൂക്കളും എല്ലാം നിറഞ്ഞ് നിൽക്കുന്നിടത്ത് ആണ് നിൽക്കുന്നത്. കണ്ടോ? പിന്നെ ഇതാണ് നമ്മുടെ ഒരു വലിയ പേരയാണ്. കണ്ടോ, കിലോ പേരയാണേ. അതിൻ്റെ 1 കിലോയൊക്കെ വരുമെന്നാണ് പറയുന്നത്. അതിന് ഞാൻ പറിച്ചപ്പോഴൊക്കെ 3/4 കിലോയോളം ഉണ്ടായിരുന്നേ. അപ്പം നല്ല വെയിറ്റ് വെക്കുന്ന നല്ല പേരയ്ക്കയാണ്, നല്ല മധുരമുള്ളത്. അതിൻ്റെ അകം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അകം വൈറ്റാണേ. കണ്ടോ അതിൻ്റെ ചുവടൊക്കെ കണ്ടോ, ഇതേപോലെ ഇത്രയുമായി കണ്ടോ. ഇതിലിഷ്ടം പോലെ പേരയ്ക്ക മുകളിലോട്ടാണേ. അപ്പോൾ പേരയ്ക്ക ഇഷ്ടം പോലെ ഉണ്ട് അതിലെ. കണ്ടോ ഇങ്ങനെ ശിഖരങ്ങളൊക്കെ വന്ന ഇതാണ് നമ്മുടെ കണ്ടോ കിലോ പേര. ഇത് നല്ലതാണ് നമ്മുടെ ഗാർഡനിൽ വളർത്താൻ. നമ്മൾ മാസത്തിലൊരു പ്രാവശ്യം നമ്മളുണ്ടല്ലോ ഇതുപോലെ കായകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വളർച്ചയുടെ സമയങ്ങളെല്ലാം നമ്മൾ ചാണകപ്പൊടി മാത്രമാണ് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ അടിവളമൊക്കെ ഇട്ടാണല്ലോ നമ്മൾ അതിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. അതിനുശേഷം നമ്മൾ കൊടുക്കുന്നത് ഫിഷ് അമിനോ ആസിഡ് നമ്മൾ മെയിനായിട്ട് അതിനെ കൊടുക്കുമേ. അതിനെ ഇതിൽ മൊത്തം നമ്മൾ സ്പ്രേ ചെയ്യും. അതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുമ്പോൾ നല്ലപോലെ കായ്കൾ കിട്ടുമേ. പിന്നെ കൂടുതൽ കായ്കൾ കിട്ടാൻ വേണ്ടി നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ശർക്കരയൊക്കെ ചേർത്ത് നമ്മൾ പുളിപ്പിച്ച് വെക്കുവേ. ചാണകവും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ പുളിപ്പിച്ച് വെച്ചിട്ട് അത് നമ്മൾ ഡൈലൂട്ട് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് നിറയെ കായകൾ കിട്ടാൻ അത് സഹായിക്കുന്നതാണേ. പിന്നെ നമ്മൾ സ്റ്റെറാമിൽ നമ്മൾക്ക് എല്ലാം ഒരു 40 ദിവസം കൂടുമ്പോൾ ഞാനുണ്ടല്ലോ കുറച്ച് സ്റ്റെറാമിലും ചാണകപ്പൊടി, എല്ലുപൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ചാരം ഇതെല്ലാം കൂടെ ചേർത്ത ഒരു മിക്സ് നമ്മളിതിന് ചുവട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റെറാമിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഞാൻ ഇന്നാളീ പറഞ്ഞായിരുന്നല്ലോ, പല വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്ക് ചെറിയ ചെറിയ മൂലകങ്ങളുടെ കുറവുകൊണ്ട് ആ ചെടികളൊക്കെ മുരടിച്ച് പോവും, അതിന് കായ്കൾ നന്നായിട്ട് കായ്കൾ ഉണ്ടാകാതൊക്കെ പോവും. അപ്പം നമ്മൾ സ്റ്റെറാമിൽ കൊടുക്കാം. നമുക്ക് ഇടയ്ക്ക് നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റും നമുക്ക് കൊടുക്കാൻ പറ്റുമേ. മൈക്രോ ന്യൂട്രിയൻറ്റ് നമുക്കറിയാം എല്ലാ പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റിനും എല്ലാ ചെടികൾക്കും എല്ലാം ആവശ്യമാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഈ സെറാമിൽ കൂടെയൊക്കെ അത് കുറച്ച് കിട്ടുന്നു, അതിനൊക്കെ അത്രയും മതി. ഇതിന് ഫ്രൂട്ട്സ് ഒക്കെ ധാരാളം ഉണ്ടാവണമെങ്കിൽ അതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൊടുക്കണം. അപ്പോൾ നമുക്ക് സെറാമിൽ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്, നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് പാക്കറ്റ് വളം വിൽക്കുന്ന കടകളിൽ നിന്ന് വാങ്ങിയിട്ട് നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റ് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അതാണ് മെയിനായിട്ട്. പിന്നെ ഫിഷ് അമിനോ ആസിഡ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. ഈ പേരയ്ക്ക നമുക്ക് കട്ട് ചെയ്യാമേ.